ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന മൂന്ന് അത്ഭുത വരികൾ, ലളിതമായ വരികൾ, മൂന്ന് അത്ഭുത വരികൾ ഉരുവിട്ടാൽ നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ വളരെ പെട്ടെന്ന് മാറിക്കിട്ടും എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് അത്ഭുതകരമായ ഒരു അനുഗ്രഹം ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത് ശിവരഹസ്യങ്ങളിൽപ്പെട്ട മന്ത്രങ്ങളാണ്. ഇതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് പ്രയോജനങ്ങളുണ്ടാകും. ഇതിൻ്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞു തരാൻ ഞാൻ ആളല്ല, ഞാനിത് ആദ്യമായിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളെ മാറിക്കിട്ടും. സാമ്പത്തിക ബ്ലോക്കുകൾ, സാമ്പത്തിക തടസ്സങ്ങൾ, അതുപോലെ ജീവിതത്തിന് ഉയർച്ച പെട്ടെന്നുണ്ടാകാനും എല്ലാത്തിനെ മാറ്റി മാറ്റാൻ ശക്തിയുള്ള മൂന്ന് അത്ഭുത വരികളാണ്. വളരെ ചെറിയ വരികളാണ്, ആർക്കും ജപിക്കാം. ഇത് ജപിക്കേണ്ട എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇന്നേ വരെ പറയാത്ത ഏറ്റവും അത്ഭുതകരമായ ശിവവിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഞാൻ ആ ഈശ്വരൻ്റെ പാദത്തിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. അപ്പം ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് ചെയ്യുന്നതിന് പുറകിലുള്ള കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. നിങ്ങളുടെ സാമ്പത്തികമായ തടസ്സങ്ങളെയൊക്കെ വളരെ പെട്ടെന്ന് മാറ്റിക്കിട്ടും എന്നുള്ളതാണ്. ഇപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നേരിട്ട് കൺസൾട്ടിങ് അല്ല, വാട്സപ്പ് വഴി മാത്രമാണ്. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിശകലനം ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഇട്ട് കഴിയുമ്പോൾ ഫ്രീ ആകുന്നവർക്ക് ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജ് വരുന്നു. ഫ്രീ ആകുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. നിങ്ങളത് കേട്ടിട്ട്, ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ മിക്കവാറും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഇതാണ് സാഹചര്യം. പിന്നെ ഞാൻ പറഞ്ഞു തരുന്ന ക്ഷേത്രത്തിലേക്കുള്ള നല്ല ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളും ഒക്കെ ഞാൻ പറയത്തുള്ളൂ. അത് ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും ഫലം ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അവിടെ ഒരു വിശ്വാസം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ പ്രയത്നവും കൂടെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോഴൊക്കെയാണ് ജീവിതത്തിൽ മാറ്റം വരുന്നത്. അതൊക്കെ ഞാൻ പറയും വർക്കെടുക്കുന്നതിന് മുമ്പ്. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. ആ നിലയിലാണ് ഓരോ വീഡിയോയിലും പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കുക. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. വിഷയം ഇനി വിശദമായിട്ട് ഈ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോഴേ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്ന പ്രഭാത കൃത്യങ്ങളെല്ലാം ചെയ്ത് പ്രാർത്ഥനകളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. അതായത് നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ ഒരു തട്ടം വെച്ച് അതിൽ കർപ്പൂരം കത്തിച്ച് നിങ്ങൾ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ടെങ്കിൽ അതൊക്കെ ചൊല്ലുക. അവസാനം നിങ്ങളൊരു കർപ്പൂരം കൂടെ കത്തിച്ച് ഈ പറയുന്ന മൂന്ന് അത്ഭുത മന്ത്രം കർപ്പൂരത്തെ തൊട്ട് ജപിക്കുക. ഇത് അത്ഭുതകരമായ മന്ത്രമാണ്.
ഹ്രീം നമ ശിവായ, ഹായ കണ്ടോ, ഹ്രീം നമ ശിവായ ഒരു തവണ ജപിക്കുക. അതിനുശേഷം ഓം നർപവി, നർ എന്ന് വെച്ചാൽ നല്ലത്, പവി എന്ന് വെച്ചാൽ ഫലിക്കട്ടെ എന്നാണ്. ഇത് തമിഴ് രഹസ്യവിദ്യയാണ്. അപ്പം നിങ്ങളിങ്ങനെ ചൊല്ലിയാൽ മതി എഴുതിയ പോലെ. ഓം നർ പവി എന്ന് വെച്ചാൽ നല്ലത്, നർ നല്ലത്, പവി ഫലിക്കട്ടെ, എല്ലാം നല്ലതായി വരട്ടെ എന്നുള്ളൊരു അത്ഭുത തമിഴ് രഹസ്യ മന്ത്രമായത്. ഇതിപ്പോൾ മലയാളത്തിൽ ഇങ്ങനെ ഞാൻ പറയുന്ന പോലെ ജപിച്ചാൽ മതി. ആദ്യം ഹ്രീം നമ ശിവായ കർപ്പൂരത്തെ തൊട്ട് ജപിക്കുക. പിന്നീട് ഓം നർപവി എന്ന് വാ കൊണ്ട് തന്നെ ഉച്ചരിച്ച്, ഇതെല്ലാം വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കുക. വീണ്ടും കർപ്പൂരത്തെ തൊട്ട് നർപവി എന്ന് ജപിക്കുക. കണ്ടല്ലോ, ഞാൻ എഴുതി കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തെറ്റുകൂടാതെ ജപിക്കാൻ വേണ്ടിയാണ്. ഈ മന്ത്രത്തിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായ രീതിയിൽ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം നല്ലതായിരിക്കും. തടസ്സങ്ങൾ മാറിക്കിട്ടും. അത് ഒരു തവണ ഒരു തവണ ഒരു ദിവസം ജപിച്ചുകൊണ്ടെന്നല്ല, ദിവസവും രാവിലെ മാത്രമേ ചെയ്യാവുള്ളൂ. അതെന്താ രാവിലെ മാത്രം ചെയ്യാൻ പറഞ്ഞത്? ഇന്ന് പിന്നെ വൈകിട്ട് ചെയ്താലും കുഴപ്പമില്ലല്ലോ. ഈ മന്ത്രത്തിന് പ്രത്യേക ശക്തിയുള്ള മന്ത്രമാണ്. അപ്പോൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ മനസ്സ് ശുദ്ധമായിരിക്കണം, ശരീരം ശുദ്ധമായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. ശരീരശുദ്ധി മനഃശുദ്ധി നിർബന്ധമുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം സ്ത്രീകളാണെങ്കിൽ അശുദ്ധിയുള്ളപ്പം വേണ്ട, ആ അശുദ്ധിയുള്ള കാലം കഴിഞ്ഞ് ജപിച്ചാൽ മതി. അശുദ്ധിയുള്ള ദിവസങ്ങളിൽ പാടില്ല. ഇനി പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ മനസ്സ് ശുദ്ധമായിരിക്കും. നമ്മൾ ആരുടെയും കുറ്റം പറയുകയോ, ഇപ്പം വെളുപ്പിനെ കിടന്നാരും കുറ്റം പറയുന്ന പറയാറില്ല. ഉറക്ക ഉറങ്ങി എഴുന്നേറ്റ ഉടനെ വെളുപ്പിനെ കുറ്റം പറയുകയോ ദൂഷിക്കുകയോ ഒന്നും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ചായിരിക്കും. മിക്കവാറും ആളുകൾ ചെയ്യാറില്ല. എഴുന്നേറ്റ ഉടനെ അതുകൊണ്ടാണ് ചെയ്യണമെന്ന് പറയുന്നത്. മനഃശുദ്ധി ഉണ്ടായിരിക്കും ആ സമയത്ത്. പിന്നെ നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ ഒരു ശരീരശുദ്ധിയും വരും. പിന്നെ എഴുന്നേറ്റ ഉടനെ അഞ്ച് മണി ഒരു ആറ് മണിക്കോ ഏഴ് മണിക്കോ ഉള്ളിലായിട്ട് നമ്മൾ ചിലപ്പം ഭക്ഷണവും കഴിക്കത്തില്ല. അപ്പം നമുക്കൊരു ആ ഒരു നല്ല രീതിയിലുള്ള മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും പിന്നെ ആ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഉള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഫലമുണ്ട്. അപ്പോൾ അത് സാധിക്കുന്നവർ ചെയ്യുക. ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്നവർ സമയത്തിന് ഭക്ഷണം കഴിക്കണം, അത് വേറെ കാര്യം, എന്നിട്ട് ചെയ്താൽ മതി. അല്ലാത്തവർ ഇതുപോലെ രാവിലെ കുളിച്ച് വൃത്തിയാ കുളിച്ച് വൃത്തിയായി മനഃശുദ്ധിയോടെ ശരീരശുദ്ധിയോടെ പിന്നെ ആഹാര ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഈ ഒരു വിദ്യ ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ആ അതിന് ഫലം വൈകിട്ട് ചെയ്യരുത്. എന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ചിലപ്പം പലരും പല രീതിയിലുള്ള ആഹാരങ്ങളായിരിക്കും കഴിക്കുന്നത്. പിന്നെ പലരെയും ദൂഷിച്ചിട്ടുണ്ടായിരിക്കും, പലരെയും കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കും, അറിഞ്ഞോ അറിയാതെയോ. അതുകൊണ്ട് പിന്നെ ആ വൈകിട്ട് ജപിക്കാൻ പാടില്ല. രാവിലെ ശുദ്ധമായ മനസ്സാണ്, ശുദ്ധമായ ചിന്തയാണ്. ഇപ്പം രാവിലെ മാത്രം ചെല്ലുക, അതാണ് ഇതിൻ്റെ രഹസ്യം ഈ മന്ത്രത്തിൻ്റെ. ഇത് നിങ്ങൾ നിത്യേന രാവിലെ ചെയ്യുക, മനഃശുദ്ധിയോടെ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. മാത്രമല്ല ആ ശൈവ ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാവും, ശൈവ സിദ്ധന്മാരുടെ. അതാണ് ഇതിൻ്റെ ഒരു രഹസ്യം. പിന്നെ ശിവൻ്റെ അനുഗ്രഹം ഉണ്ടാവും, പാർവതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും, കാകാഭൂഷുണ്ടെന്ന് പറയുന്ന മഹാസിദ്ധ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, നല്ല രീതിയിലായിരിക്കണം അത് ചെയ്യുന്നത്. മനസ്സിൽ മറ്റാരെയും ദുഷിക്കുകയോ വഞ്ചിക്കുകയോ അല്ലെങ്കിൽ മറ്റാർക്കും മോശം വരണമെന്നൊന്നും ചിന്തിക്കരുത് ഈ ചെയ്യുന്ന സമയത്ത്. രാവിലെ അതുകൊണ്ടാണ് രാവിലെ രാവിലെ ഒരു അഞ്ചരയ്ക്കും ആറരയ്ക്കും ഇടയ്ക്ക് ചെയ്യുക. ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് കുളിച്ചോ ഉടനെ അങ്ങ് ചെയ്യുക, അല്ലെങ്കിൽ കാലും കൈയും മുഖം കഴുകിയിട്ട് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സ് മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കും. വെളുപ്പിനെ എഴുന്നേറ്റ് കുറ്റം പറയുന്നത് വളരെ ചുരുക്കമേ ഉള്ളൂ. ഇത് അത്രയ്ക്ക് നിൽക്കാൻ പറ്റാ പറ്റാത്തവരെ വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് കുറ്റം പറയത്തുള്ളൂ ആരുടെയെങ്കിലും. തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും വെളുപ്പിനെ എഴുന്നേറ്റ് ആരുടെയും കുറ്റം പറയുകയോ ദൂഷിക്കുകയോ ചെയ്യാറില്ല. അവർ കുറച്ച് ഒരു നേരം പിറന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കുറിച്ച് കുറ്റങ്ങൾ പറയാറുള്ളൂ. അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം മറ്റുള്ളവരെ ദൂഷിക്കുക എന്നുള്ളത് ഏറ്റവും ഏറ്റവും തെറ്റായ ഒരു കാര്യമാണ്. അതിന് അത് കർമ്മഫലം ഉണ്ടാക്കും. കാരണം മറ്റുള്ളവരെ ദുഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സാണ് മലി മലിനപ്പെടുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഫലമുണ്ടാകണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കഴിവതും ദുഷിക്കാതിരിക്കുക, നമ്മുടെ മനസ്സിനെ മലിനപ്പെടുത്താതിരിക്കുക. മനസ്സ് ശുദ്ധമാണെങ്കിൽ മാത്രമാണ് പെട്ടെന്ന് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് കർമ്മങ്ങൾക്കൊക്കെ ഫലമുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എന്നുള്ള മാത്രം ചെയ്യാൻ ഞാൻ പറഞ്ഞത്. രാവിലെ പ്രഭാത നേരം നമ്മൾ തിരഞ്ഞെടുക്കുക. ഒരു അഞ്ചരയ്ക്കും ആറരയ്ക്കും ഇടയ്ക്ക്, അല്ലെങ്കിൽ അഞ്ചരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്ക്, അല്ലെങ്കിൽ അഞ്ചരയ്ക്കും ആറരയ്ക്കും ഇടയ്ക്കാണ് ഏറ്റവും നല്ലത്. ഈ ഒരു കാര്യം ചെയ്താൽ വളരെ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും, യാതൊരു സംശയം വേണ്ട. ഈ മന്ത്രം തന്നെ നിങ്ങൾക്ക് കർപ്പൂരം തൊട്ട് ഇപ്പം ജപിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വിളക്കിൻ്റെ നാളത്തെ തൊട്ട് ജപിക്കാം, നല്ലതാണ്. ഈ മന്ത്രത്തിന് അത്ഭുത ശക്തിയുണ്ട്. നിത്യേന നിങ്ങൾ രാവിലെ മാത്രം ചെയ്യുക, അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് പല വീടുകളിലും ചിലപ്പോൾ കിണറിൻ്റെ സ്ഥാനം ഒരു ഇപ്പം വാസ്തുശാസ്ത്രപ്രകാരം കിണറിൻ്റെ സ്ഥാനം ഒരു ശരിയായ രീതിയിലല്ലെങ്കിൽ ചിലപ്പോഴതിന് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടാകാം. ചില കുഴപ്പമില്ല എന്നുള്ളവർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ചിലർക്ക് ചിലപ്പം ചില കുറേ പ്രതിസന്ധികൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. അതായത് വിളക്കിൻ്റെ ഈ കിണറിൻ്റെ കിണറിൻ്റെ സ്ഥാനം തെക്ക് കിഴക്കേ മൂലയെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ചിലയിടത്തൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത്, ചിലർക്ക് ചിലപ്പം കുഴപ്പം കാണണമെന്നില്ല, അത് അവരുടെ ഒരു ഗ്രഹനിലയുടെയും ദൈവാധീനത്തിൻ്റെയും ഒക്കെ ആയിരിക്കാം. ചിലപ്പോൾ ചിലർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് മക്കൾക്ക് തൊഴിലിൽ ഒരു ഉയർച്ച ഉണ്ടാകാൻ തടസ്സമുള്ളതായിട്ടും മക്കൾക്ക് വിവാഹകാര്യങ്ങൾ തടസ്സപ്പെടുന്നതായിട്ടും അല്ലെങ്കിൽ വീട്ടിൽ കലഹങ്ങൾ ഒക്കെ കണ്ടമാനം ഉണ്ടാകുന്നതായിട്ടും ഒക്കെ ചിലയിടത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ വിളക്ക് കിണ കിണറിൻ്റെ പ്രധാന സ്ഥാനം എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക് മൂല തന്നെയാണ്. വടക്ക് അല്ലെ വടക്ക് കിഴക്ക് ഭാഗം തന്നെയാണ്. മീനൻ രാശിയാണ് ഏറ്റവും നല്ല ഭാഗം. ഈ തെക്ക് കിഴക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കലഹങ്ങളെ കാര്യങ്ങളെ ചിലയിടത്ത് എല്ലായിടത്തും ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ ചിലയിടത്തൊക്കെ ചിലപ്പോൾ അത് ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. നമ്മുടെ ദൈവാധീനവും നമ്മുടെ നല്ല സത്പ്രവൃത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ചിലയിടത്ത് ചിലപ്പം ചില ഒരു പ്രശ്നങ്ങളെ, അഭിപ്രായ വ്യത്യാസങ്ങളെ, കലഹങ്ങളെ, സന്താനങ്ങൾ ഉയർച്ചയില്ലായ്മ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വാങ്ങി ചിലർക്ക് സാമ്പത്തികമായിട്ട് അധിക ചിലവുകളെ പ്രശ്നങ്ങളെ ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് മൂല കിണറുള്ള വീടുകളിൽ പലപ്പോഴും ഈ കുടുംബമായിട്ട് താമസിക്കുമ്പം അത്ര അവർ ആ വീട് ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് പലപ്പോഴും ഞാൻ ചിലയിടത്ത് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെക്ക് പടിഞ്ഞാറ് മൂലയിലെ കിണർ വരുന്നിടത്ത് കൂടുതൽ ആത്മീയമായ പ്രവൃത്തികൾ, ആത്മീയമായ കാര്യങ്ങൾ, പിന്നെ ഏതെങ്കിലും ബിസിനസ്, തൊഴിലുകൾ, അങ്ങനെയൊക്കെ ആ വീടുകൾ പിന്നെ മാറുന്നതായിട്ട് ചിലടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കിണർ നന്നായിട്ട് പരിശുദ്ധമായിട്ട് സൂക്ഷിച്ചാൽ കുഴപ്പമില്ല. ഇങ്ങനെ ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും അങ്ങനെ തന്നെ ആകണമെന്ന് നിർബന്ധമില്ല. ഇപ്പം ഞാൻ എനിക്ക് ചിലർ ചിലയിടത്തെങ്കിലും തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ വാസ്തു ഒരു വാസ്തു വിദഗ്ധനെ തന്നെ കാണണം. കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ച് ചെയ്യണം. ഒരിടത്ത് ഒന്ന് രണ്ടിടത്ത് അതെനിക്ക് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു തരികയാണ്. അതായത് ഒരു വീട്ടിൽ മക്കൾക്ക് തൊഴിലിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അവരുടെ വിവാഹങ്ങൾ നടക്കുന്നില്ല, വല്ല ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോഴേ ഈ തെക്ക് കിഴക്കേ മൂലയിലായിരുന്നു. ഇത് ഞാൻ പറഞ്ഞു കിണർ കെട്ടിത്തിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളൊരു വാസ്തു വിദഗ്ധനെ കണ്ടിട്ട് ചെയ്യുക. അവർ ഏതോ വാസ്തു വിദഗ്ധനെ കണ്ടത് ചെയ്തു, കിണർ കെട്ടിത്തിരിച്ചു. കിണർ കെട്ടിത്തിരിച്ചു കഴിഞ്ഞ് ആ പിള്ളേരെല്ലാം പോയി രക്ഷപ്പെട്ടു, വിവാഹം കഴിഞ്ഞു, പിള്ളേർക്ക് വീടുകൾ വേറെ മേടിച്ചു. എനിക്ക് തോന്നി ഇത് കാര്യം ഉണ്ടാന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ ഒരു അനുഭവത്തിൽ അത് വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ എനിക്ക് തോന്നി അങ്ങനെ. പിന്നെ നിങ്ങൾക്കത് ശരിയെന്ന് തോന്നി നിങ്ങൾ ചെയ്താൽ മതി, അല്ലേ ചെയ്യണ്ട കേട്ടോ. ഞാൻ ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ പറയത്തില്ല. എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരിടത്ത് വീട്ടിൽ ഭയങ്കര കലഹങ്ങളും കാര്യങ്ങളും, അവിടെ തെക്ക് കിഴക്കേ മൂല കിണറുണ്ടായിരുന്നു. അപ്പോൾ അവരും കെട്ടി തിരിച്ചു. അത് അത് ഞാനാണ് പറഞ്ഞത്. പക്ഷെ എന്നാൽ വാസ്തു വിദഗ്ധനെ കൊണ്ട് അവർ കെട്ടി തിരിച്ചതാണ്. അവിടെ നല്ല മാറ്റം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു എനിക്ക് ശരിയെന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, അതൊന്ന് പറഞ്ഞേക്കാം. ഇഷ്ടം നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ ചെയ്താൽ മതിയല്ലേ, ചെയ്യണ്ട കേട്ടോ. ഇനി നിങ്ങൾ ഇപ്പം കുഴപ്പമില്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനും പോകണ്ട. അപ്പോൾ ഈ കിണർ കെട്ടിത്തിരിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കിണറിൻ്റെ പൊക്കത്തിൽ വേണം കിണറിൻ്റെ ആ ഒരു ചെറിയ ഒരു മതിൽ പോലെ ആ കട്ട കൊണ്ട് കിണറിൻ്റെ പൊക്കത്തിൽ കെട്ടിത്തിരിക്കണം. കിണറിൻ്റെ പൊക്കത്തിൽ വേണം. അത് വാസ്തുവിദഗ്ധന്മാർക്കറിയാം. അവരുടെ നിർദ്ദേശം അനുസരിച്ച് ചെയ്താൽ മതി, അല്ലാതെ ചെയ്യരുത്.
നല്ല ആരുടെയെങ്കിലും നല്ല രീതിയിലുള്ള ആരുടെയെങ്കിലും നിർദ്ദേശം അനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലേ ചെയ്യണ്ട കേട്ടോ. നന്നായിരിക്കും. അങ്ങനെ ചെയ്തവർക്കൊക്കെ അതൊരു ഗുണമായിട്ട് കണ്ടിട്ടുണ്ട്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഒരു നല്ല ഉയർച്ചകൾ ചില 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 കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ചില ചില കാര്യങ്ങൾ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കത് ശരിയെന്ന് തോന്നിയാൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു ഒരു വാസ്തു വിദഗ്ധൻ്റെ അഭിപ്രായ പ്രകാരം അത് ചെയ്യുകയും ചെയ്യാവുള്ളൂ. എന്ന് വെച്ചാൽ നല്ല വാസ്തു വിദഗ്ധനായിരിക്കണം. നമ്മളെ വീണ്ടും കുഴപ്പത്തിലാക്കുന്ന ഒരു വാസ്തു വിദഗ്ധനാകരുത്. സത്യസന്ധനായ ഈശ്വരാധീനമുള്ള നമുക്ക് നല്ലതെന്ന് ബോധ്യമുള്ള നല്ലൊരാളായിരിക്കണം, നന്നായിരിക്കും. അങ്ങനെ ഒരു നല്ല ഒരു വാസ്തു വിദഗ്ധൻ്റെ അഭിപ്രായത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, ഒരു അനുഭവങ്ങൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ ഈ ഹസ്തരേഖയിൽ ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അതായത് പുരുഷന്മാർക്ക് വലത് കൈയും സ്ത്രീകൾക്ക് ഇടത് കൈയും ചിന്തിച്ചോളണം. ഇപ്പം ഇത് കണ്ടോ, ഇത് ഹൃദയരേഖയാണ്. ഈ ഹൃദയരേഖ ഈ ഹൃദയരേഖ ശ്രദ്ധിച്ചോണം. ഞാൻ പറയുന്ന മാത്രം ശ്രദ്ധിക്കുക, ഈ വരച്ചിരിക്കുന്ന ഒന്നും ശ്രദ്ധിക്കണ്ട. ഞാൻ എന്ത് പറയുന്നോ അത് ശ്രദ്ധിക്കുക. ഹൃദയരേഖയാണ് ഈ വരച്ചിരിക്കുന്നത് കണ്ടോ, ഈ രേഖ ഹൃദയരേഖ. ഈ ഹൃദയരേഖയിൽ നിന്ന് തന്നെ ഇങ്ങനെ താഴേക്കൊരു ശാഖ പോവുക. താ വരച്ചിട്ടില്ല, താഴേക്കൊരു ശാഖ ഇങ്ങനെ പോയാൽ മനസ്സിലായല്ലോ. സാമ്പത്തികപരമായ ഇടപാടുകളെല്ലാം ശ്രദ്ധിക്കണം. കടബാധ്യതകൾ, ലോണൊക്കെ എടുക്കുന്ന വളരെ ശ്രദ്ധിച്ചു വേണം. നിങ്ങൾക്കത് അടയ്ക്കാന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അല്ലെങ്കിൽ ഒരു ബിസിനസ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ലാഭകരമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത വളരെ വളരെ വലിയ രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ശനി എട്ടിലോ ഒൻപതിലോ ചാരവശാൽ നിൽക്കുമ്പോഴും ഈ പുതിയ പുതിയ കാര്യങ്ങൾ പൈസ മുടക്കി പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധിക്കണം. ശനി ചാരവശാൽ അഷ്ടമത്തിലോ ഒൻപതിലോ, എട്ടിൽ നിന്നാലും ഒൻപതിൽ നിന്നാലും പുതിയ കാര്യങ്ങൾക്ക് പൈസ മുടക്കി ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. ഞാൻ ഒരിക്കൽ ഒരാൾക്ക് ശനി എട്ടിൽ നിൽക്കുന്ന സമയത്ത് ചാരവശാൽ ഒരു വീട് വെക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഉടനെ വെക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അദ്ദേഹം വെച്ചു. അദ്ദേഹത്തിന് ഓരോരുത്തരുടെ സാഹചര്യമാണല്ലോ. പക്ഷെ ആ വീട് വെച്ചു കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ആ വീട് വിൽക്കേണ്ട അവസ്ഥയാണ്. എന്ന് വെച്ചാൽ അതുപോലെ അത് അതുകൊണ്ട് പിന്നെ പുള്ളിക്ക് അടിക്കടി അങ്ങ് പല കാര്യങ്ങളിലും ഒരു പുറകോട്ട് പോവുമായിരുന്നു. എല്ലാം സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധിയിലേക്ക് വന്നു. കാരണം ലാഭകരമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും പല കാര്യങ്ങളും വിചാരിച്ച പോലെ വന്നില്ല എന്നുള്ളതാണ്. ഈ ദോഷ സമയത്ത് ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്കത് ഇരട്ടി പ്രശ്നമായിട്ട് വരും. അതുകൊണ്ട് നമുക്കൊരു ദോഷ സമയം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഒന്നൊന്നര കൊല്ലം കൊല്ലം ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞാണെങ്കിൽ അത്രയും പ്രശ്നം വരത്തില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഈ അതുപോലെ തന്നെ ഹസ്തരേഖയിൽ തന്നെ ഇങ്ങനെ ഈ ഹൃദയരേഖയിൽ നിന്ന് താഴേക്കൊരു ശാഖ പോയാലും സാമ്പത്തിക ഇടപാടുകളെല്ലാം ശ്രദ്ധിക്കണം. വളരെ each and every financial transaction വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല, നിങ്ങൾ കൃഷ്ണന് അവലൊക്കെ ബുധനാഴ്ച സമർപ്പിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ഭദ്രകാളിക്ക് കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും വെള്ളിയാഴ്ച സമർപ്പിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇനിയും പറയാൻ പോകുന്നത്, ഇതിപ്പോൾ ഹൃദയരേഖയാന്ന് പറഞ്ഞു കണ്ടല്ലോ. ഈ ഹൃദയരേഖ ഇത് ഈ ചെറുവിരലിന് താഴെയുള്ള ഭാഗമാണ് ബുധമണ്ഡലം. ഈ മോതിരവിരലിന് താഴെയുള്ള ഭാഗമാണ് സൂര്യമണ്ഡലം. അപ്പോൾ ഈ ചെറുവിരലിന് താഴെയുള്ള ഭാഗമായ ബുധമണ്ഡലത്തിന് താഴെ ഹൃദയരേഖ വീതി കൂടി കണ്ടു കഴിഞ്ഞാൽ ഈ ഭാഗം ഞാൻ ജസ്റ്റ് ഹൃദയരേഖ വരച്ചിട്ടുള്ളൂ, ആ വീതി കൂടുന്നതായിട്ട് കാണിച്ചിട്ടില്ല, നിങ്ങൾ സങ്കല്പിച്ചാൽ മതി. ഈ ഭാഗം വീതി കൂടി കണ്ടു കഴിഞ്ഞാൽ, ഈ ഭാഗം വീതി കൂടി കണ്ടു കഴിഞ്ഞാൽ, ആരോ കൊണ്ട് കാണിച്ചിരിക്കുന്ന ഈ ഭാ ഈ ഭാഗമെന്ന് അറിയാൻ വേണ്ടിയാണ്. ഈ ഭാഗം വീതി കൂടി കണ്ടു കഴിഞ്ഞാൽ തൊഴിൽ തടസ്സം, നമ്മൾ കമ്മ്യൂണിക്കേഷൻ സംബന്ധമായ പ്രശ്നങ്ങൾ, നമ്മൾ പറയുന്ന ഒരു കാര്യമായിരിക്കത്തില്ല കേൾക്കുന്ന ഒരാൾ മനസ്സിലാക്കിയെടുക്കുന്നത്, അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങൾ, നമുക്കൊരു അർഹമായ ഒരു കാര്യങ്ങൾ കിട്ടണമെങ്കിൽ പോലും അത് തടസ്സപ്പെട്ട് നിൽക്കുക, തൊഴിൽപരമായിട്ട് ഉള്ള സാമ്പത്തികം ബ്ലോക്കാനുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ. അതിന് വേറൊന്നും ചെയ്യേണ്ട, കൃഷ്ണന് വ്യാഴാഴ്ച ത്രിമധുരവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നെയ്വിളക്കം ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല, നല്ല നിലയിൽ വന്നോളൂ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് ചെമ്പരത്തിമാലയും കടുംപായസവും ചെയ്താൽ മതി, നല്ല രീതിയിൽ മാറ്റങ്ങൾ വരും, ഒരു കുഴപ്പമില്ല. ഇത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്ത് രണ്ടും കൂടെ ചെയ്തില്ലെങ്കിലും ഒന്നെങ്കിലും ചെയ്യുക. നിങ്ങൾ ഒന്ന് കൃഷ്ണ ചെയ്യാലും ഭദ്രകാളിക്ക് ചെയ്യുക, രണ്ടും കൂടെ ചെയ്യാൻ പറ്റുന്നവർ രണ്ടും ചെയ്യുക, അവനവൻ്റെ താല്പര്യം അവനവന് പറ്റുന്ന പോലെ ചെയ്യുക കേട്ടോ. ഇനിയും പറയാൻ പോകുന്നത് ഇതുണ്ട്, ഇത് മോതിരവിരലിന് താഴെയുള്ള ഭാഗമാണ് സൂര്യമണ്ഡലം. ഈ സൂര്യമണ്ഡലത്തിന് താഴെ ഹൃദയരേഖ വീതി കൂടി കണ്ടു കഴിഞ്ഞാൽ, വീതി കൂടിയതായിട്ട് ഞാൻ വരച്ചിട്ടില്ല, നിങ്ങൾ സങ്കല്പിച്ചാൽ മതി. ഇവിടെ ഹൃദയരേഖ വീതി കൂടി കണ്ടു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വൺ, സാമ്പത്തികമായി പെട്ടെന്നൊരു അധപ്പതനം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്, നിർബന്ധമില്ല, നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി കടുംപായസവും അഷ്ടോത്തരാർച്ചനയും ചെയ്യുക. കൃഷ്ണന് ബുധനാഴ്ച അവല് സമർപ്പിക്കുക, വളരെ നന്നായിരിക്കും. മലയാള മാസം ഒന്നാം തീയതി കൃഷ്ണന് പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്യുക, വളരെ നല്ല രീതി ഒരു കുഴപ്പമില്ല മുന്നോട്ട് പോകാൻ ഉപകരിക്കും. ഇനിയും രണ്ടാമത്തെ കാര്യം, സന്താന വിഷയങ്ങൾ കൊണ്ട് മനോദുഃഖം ഉണ്ടാകാം. ചിലർക്ക് സന്താനങ്ങൾ ഉണ്ടാകാൻ താമസം, ചിലർക്ക് സന്താനങ്ങൾ ഉണ്ടായാൽ അവർ ഉയർച്ചയ്ക്ക് തടസ്സം, ഇതൊക്കെ ഉണ്ടാകാം. നിർബന്ധമില്ല, ഇതൊക്കെ ചെറിയ ചെറിയ സാധ്യതകളാണ്. ഓരോരുത്തരും ജനിച്ച സമയം അനുസരിച്ച് എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. സാമാന്യ ഫലങ്ങളായി പറയുന്നില്ല. നമ്പർ ത്രീ, കണ്ണാടി വെക്കേണ്ടതായിട്ട് വരാം. നിർബന്ധമൊന്നുമില്ല. ചിലർക്ക് ചില ചിലർക്ക് സാധ്യത ചെറിയ സാധ്യതയുള്ള കാര്യമാണ്, വലിയ കാര്യമുള്ള കാര്യമല്ല. നമ്പർ ഫോർ, സാമ്പത്തികമായ തട്ടിപ്പുകളിൽ പോയി ചാടുക. എവിടെയെങ്കിലും ആരെങ്കിലും പറയുക ഇന്നടത്ത് കൊണ്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇരട്ടിച്ച് കിട്ടും. ഇങ്ങനെ ഈ രേഖാസ്ഥിതി ഉള്ളവർ ആദ്യം കൊണ്ട് ആരും അറിയാതെ കൊണ്ട് അതിൻ്റെ അകത്തുകൊണ്ട് പൈസ ഇടും. ഇവരുടെ പൈസ പോയി കഴിയുമ്പോഴായിരിക്കും എല്ലാവരും അറിയുന്നത്, വീട്ടുകാർ പോലും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. സാമ്പത്തികം അത് മറ്റുള്ളവരെ വിശ്വസിക്കുന്നതുകൊണ്ട് പറ്റുന്ന കുഴപ്പമാണ്. ഇങ്ങനെ രേഖാസ്ഥിതി ഉള്ളവർ മറ്റുള്ളവരെ, അത് ഫ്രോഡുകളെ വിശ്വസിക്കും. അങ്ങനെ പോകരുത്. എന്തുണ്ടെങ്കിലും വീട്ടുകാരറിഞ്ഞേ ചെയ്യാവുള്ളൂ, ആലോചിച്ച് ആലോചിച്ച് അന്വേഷിച്ചേ ചെയ്താ ചെയ്യാവുള്ളൂ. തെറ്റായ കാര്യങ്ങൾ പുറകെ പോകരുത്. ഞാനിത് പറഞ്ഞു തരുന്നതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടും. നിങ്ങളുടെ ആരുടെയെങ്കിലും പൈസ സേവ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ പറ്റും, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അതിനുവേണ്ടി പറയുന്നതാണ്. അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. പിന്നത്തെ കാര്യം നമ്പർ ഫൈവ്, നമ്മൾ ആരോഗ്യ കാര്യങ്ങൾ, അതായത് കൊളസ്ട്രോള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആഹാരക്രമങ്ങൾ ശ്രദ്ധിക്കുക. ആഹാരത്തോട് ചിലപ്പം താല്പര്യം, ചിലപ്പം ആവശ്യമില്ലാതെ ചുമ്മാ ചുമ്മാതെ ആഹാരങ്ങൾ കഴിക്കുന്ന സ്വഭാവം ഉണ്ടാകാം. അങ്ങനെ ആഹാരക്രമങ്ങൾ ചുമ്മാ ആണെങ്കിലും മിച്ചറ് അത് ഇത് ചുമ്മാ കുറച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ ചുമ്മാ കുറച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ അസുഖം എന്ന് പറയുന്നത്. ആവശ്യത്തിൽ കൂടുതൽ എണ്ണയും കാര്യങ്ങളും എല്ലാം ചെന്ന് കഴിയുമ്പം കുറേ മാസങ്ങളായി കഴിയുമ്പം അല്ലെങ്കിൽ വർഷങ്ങളായി കഴിയുമ്പം അത് പല പല അസുഖങ്ങളായിട്ട് കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അമിത ആഹാരം, ആവശ്യത്തിന് ആഹാരം കഴിച്ചോണം. അമിത ആഹാരം ഒഴിവാക്കുക, ആവശ്യത്തിന് ആഹാരം കഴിക്കുക, ആഹാരക്രമം പാലിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ ശ്രദ്ധിച്ചോണം. ആറ്, ടെൻഷൻ അധികം അടിക്കരുത്. ടെൻഷൻ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പം പിന്നീട് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ഇങ്ങനെയുള്ളവർക്ക് ആവശ്യമില്ലാത്ത ടെൻഷൻ എപ്പോഴും ഉണ്ടാകാം, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ മനസ്സ് ഒരു ശാന്തതയിൽ വെച്ച് ഏത് തരത്തിലുള്ള നല്ല രീതിയിലുള്ള മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതാണ്. ശിവായ നമഃ എന്ന് വാഗൊണ്ട് ജപിച്ചിട്ട് ഉള്ളിൽ ശിവലിംഗം ധ്യാനിച്ച് കണ്ണടച്ചിരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അതൊരു രീതി. അല്ലെങ്കിൽ ഈ ഇവിടെ ഈ ഉച്ചിയിൽ ഒരു ശിവലിംഗം കണ്ണുകൊണ്ട് സങ്കല്പിച്ച്, അല്ല കണ്ണുകൊണ്ട് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് കണ്ണടച്ച് ശിവായ നമഃ എന്ന് വാഗൊണ്ട് ജപിച്ചിട്ട് ഇവിടെ ധ്യാനിച്ചിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ പല രീതികളുണ്ട്. നല്ല രീതികൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. അത് വളരെ മനസ്സിന് ടെൻഷൻ റിലീഫ് ആവുന്ന കാര്യങ്ങളാണ്. പല പല ദിവസങ്ങളിൽ ടെൻഷനായി കഴിയുമ്പം അത് ജീവിതത്തിൽ നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അത് ശാരീരികമായിട്ടുണ്ടാക്കാം, മാനസികമായിട്ടുണ്ടാക്കാം. ടെൻഷൻ കൊണ്ട് ടെൻഷൻ കൊണ്ട് അപകടങ്ങൾ വരെ ഉണ്ടാകും അല്ല. നമ്മുടെ റോഡ് ക്രോസ് ചെയ്യുന്നു, നമ്മുടെ മനസ്സിൽ ടെൻഷൻ കൊണ്ട് വേറെ ചിന്തയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വാഹനങ്ങൾ വന്നിടിക്കാം അല്ലേ. ഈ ടെൻഷൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ടെൻഷൻ കൂടിയിരിക്കുന്ന സമയത്ത് നമ്മൾ പടി കയറുകയോ ഇറങ്ങുകയോ ചെയ്യുക. ചിലപ്പോൾ ഒരു പടി അങ്ങ് ഓർക്കത്തില്ല, അറിയാതെ ചവിട്ടും, തലയും കുത്തി താഴെ കിടക്കും. അപ്പം ഇങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങൾ ടെൻഷൻ കൊണ്ടുണ്ടാകാം. അതുകൊണ്ട് ടെൻഷൻ കഴിവതും ഒഴിവാക്കുക, അതിൻ്റെ ആവശ്യമില്ല.
എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പരമേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ ചിന്തിക്കാത്തവരില്ല, തെറ്റുകൾ പറ്റാത്തവരില്ല. പക്ഷെ എങ്കിലും അത് തിരുത്തുമ്പോഴും നമ്മുടെ ചിന്താഗതികൾ മാറുമ്പോഴുമാണ് നമ്മളൊരു മനുഷ്യനാകുന്നത്. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ആ ഹൃദയശുദ്ധിയുള്ളവരായിത്തീരാനും തെറ്റുകൾ തിരുത്താനും ശ്രമിക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥനയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവശിവ.